ശ്രീ ഡിജോ കാപ്പൻ, നിലവിൽ പല പരിഷ്കരണങ്ങളും പല രീതിയിൽ മന്ത്രി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ KSRTCയെ നന്നാക്കാൻ, കൂടുതൽ മാന്യമായ രീതിയിൽ പ്രവർത്തിക്കാൻ ഉതകുന്നതാകുമോ?
അല്ല, എനിക്ക് ഇതിനു മുമ്പ് സംസാരിച്ച ട്രേഡ് യൂണിയൻ നേതാവ് പ്രദീപ് നായരോട് വലിയൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുക. എന്നാ വെച്ചാല് ഞങ്ങളൊരു 1988 മുതൽ KSRTCയെ കുറിച്ച് പഠിക്കുകയും ഞങ്ങൾ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിരുന്നു KSRTCയിലെ ട്രേഡ് യൂണിയന്റെ ഈ നിലപാട് മാറണം. അതാദ്യമായിട്ടാണ് ഒരു യൂണിയൻ, അദ്ദേഹം ഏത് പാർട്ടിയുടെ ആണെന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും അദ്ദേഹത്തിന്റെ ഈ മാറ്റം ഒരു നല്ല തുടക്കമായിട്ട് കാണുന്നു. ഞാൻ പറയാം, അതായത് ഞങ്ങളൊക്കെ തുടങ്ങിയ കാലഘട്ടങ്ങളിൽ, ഇതേക്കുറിച്ചുള്ള പഠനം തുടങ്ങിയ കാലഘട്ടങ്ങളിൽ 12 ജീവനക്കാരെ വെച്ചുകൊണ്ട് സർവീസ് നടത്തിയാൽ നിങ്ങൾക്ക് ശമ്പളവും പെൻഷനും മുടങ്ങുമെന്ന് പറഞ്ഞപ്പം അന്ന് KSRTCയിലെ പ്രധാന ട്രേഡ് യൂണിയൻ നേതാവ് എന്നോട് പറഞ്ഞു, പാലായിലെ ഒരു വീറ സംഘടന പറഞ്ഞ വാക്കിപ്പോഴും ഞാൻ മനസ്സിൽ കൊണ്ടുനടക്കുകയാണ്, ഞങ്ങളുടെ ശമ്പളവും പെൻഷനും മുടക്കേണ്ട, 1-ാം തീയതി എന്നൊരു ദിവസം ഉണ്ടാ ഞങ്ങൾ മേടിച്ചിരിക്കും എന്ന് പറഞ്ഞു. ഞാനപ്പം മറുപടി പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹോദരന്മാരും സുഹൃത്തുക്കളും അയൽവാസികളാണ്, നിങ്ങളുടെ ശമ്പളവും പെൻഷനും മുടങ്ങുന്നത് ഞങ്ങൾക്ക് സന്തോഷമല്ല, പക്ഷേ ഇങ്ങനെ പോയാൽ മുടങ്ങിയിരിക്കുക. അതിനകത്തെ കണക്കതനുസരിച്ചാണ്. ഇന്ന് ഒരു ബസ്സിന് 7 ജീവനക്കാരായിട്ട് പോലും നമുക്ക് മാസത്തിൽ 2 പ്രാവശ്യമായിട്ടാണ് ശമ്പളം കൊടുക്കാൻ പറ്റിയിരിക്കുന്നത്. അപ്പം അതെന്തുകൊണ്ടാ? ബഹുമാനപ്പെട്ട ഏത് മന്ത്രി ഭരിച്ചാലും അവർക്ക് 1-ാം തീയതി തന്നെ ശമ്പളം കൊടുക്കണമെന്ന് ആഗ്രഹമാണ്. പിന്നെ ഏത് നല്ല മാറ്റത്തിനും ഇവര് ഗ്രീൻ സിഗ്നൽ കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു അഭിപ്രായമുള്ളത്, ഈ ഗണേശൻ നേരത്തെ മന്ത്രിയായിരുന്ന സമയത്ത് AC bus അങ്ങനെ ഒരു കൺസെപ്റ്റിലോട്ട് അന്ന് ജനങ്ങൾ പോലും ചിന്തിച്ചിട്ടില്ല. അപ്പൊ കൂടുതൽ സൗകര്യങ്ങളുള്ള ബസ് അല്പം ചാർജ് കൂട്ടിയാലും AC bus എന്ന കൺസെപ്റ്റ് കേരളത്തിൽ ആദ്യം കൊണ്ടുവന്നത് ഗണേഷ് കുമാറാണ്. അപ്പൊ അന്ന് അതിനെ വിമർശിച്ചവർ പോലും ഇന്ന് ഡിപ്പോയിൽ വിളിച്ചു ചോദിക്കുന്നത് എപ്പോഴാണ് അടുത്ത AC bus ഉള്ളതെന്ന്. അപ്പം ദീർഘവീക്ഷണത്തോടു കൂടി കാണാൻ കഴിയുക എന്നുള്ളതാണ് ഒരു നല്ല അഡ്മിനിസ്ട്രേറ്റർക്ക് ചെയ്യാൻ കഴിയുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അദ്ദേഹത്തിന്റെ പിന്നിൽ യൂണിയനുകൾ ട്രേഡ് യൂണിയൻ താല്പര്യങ്ങൾ മറന്ന് മുന്നോട്ട് പോയാൽ ഈ കോർപ്പറേഷൻ രക്ഷപ്പെടും. ഇത് നന്നായി പോകണമെന്ന് ഏറ്റവും ആഗ്രഹിക്കുന്നത് ജീവനക്കാരല്ല, ഞങ്ങളെ പോലെ അല്ലെങ്കിൽ ഒരു സ്കൂട്ടർ പോലും വാങ്ങാൻ ശേഷിയില്ലാത്ത രാവിലെ അന്നത്തിന് വേണ്ടി പണിയെടുക്കുന്ന സെയിൽസ് ഗേൾ മുതലുള്ള പാവപ്പെട്ട ആളുകൾ, അവർക്കാണ് ഇതിന്റെ ബുദ്ധിമുട്ട്. ഒരുപക്ഷെ KSRTCയിലെ ജീവനക്കാർ ഇന്നെല്ലാം നല്ല ഹൈലി ക്വാളിഫൈഡ് ആണ്, പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെ കഴിഞ്ഞാൽ അവർക്ക് ഇതില്ലെങ്കിൽ മറ്റൊരിടത്ത് ജോലി കിട്ടും. പക്ഷേ ഒരു സ്കൂട്ടർ പോലും മേടിക്കാൻ കാശില്ലാത്ത പാവപ്പെട്ടവരായ ആളുകൾക്ക് ഈ സ്ഥാപനം നിന്നുപോയാൽ അവർക്ക് ചെലവ് കുറഞ്ഞതും സുതാര്യവുമായ സർവീസ് എന്ന KSRTCയുടെ മുദ്രാവാക്യം കിട്ടാണ്ട് വരും. ഞാൻ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. ബഹുമാനപ്പെട്ട ഗണേശന്റെ പിതാവ് R Balakrishna Pillai മന്ത്രിയായിരുന്നപ്പം KSRTCയിൽ സൂപ്പർ ഫാസ്റ്റ് കൺസെപ്റ്റ് കൊണ്ടു.
അന്ന് പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ ദീർഘദൂര യാത്രക്കാരെ കൊണ്ടുപോകുന്നു, അവരെ നമുക്ക് ആകർഷിക്കാൻ ഇങ്ങോട്ട് യാത്രക്കാരെ കൊണ്ടുവരണം. അപ്പൊ അതിനെന്താണ്, അന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിരുന്ന വിജയൻ എന്ന് പറയുന്ന ആള്, ബാലകൃഷ്ണപിള്ള സാറിന്റെ വളരെ പിന്തുണയോടുകൂടി അദ്ദേഹം വളരെ കഠിന പ്രയത്നത്തില് ഈ സർവീസ് കൊണ്ടുവന്നപ്പം അന്ന് കേരളത്തിലെ മുഴുവൻ ട്രേഡ് യൂണിയനുകൾ കൊലവണ്ടി എന്ന് പറഞ്ഞ് പോസ്റ്റ് ഒട്ടിച്ചു കേരളത്തിൽ മുഴുവൻ. അന്ന് ഞാൻ പറയട്ടെ, അന്ന് ഞങ്ങളോട് KSRTC management വലിയൊരു ക്രൂരത ചെയ്തു. ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളെ തിരുവനന്തപുരത്ത് നിന്ന് 11 സ്റ്റോപ്പ് കൊണ്ട് ഞങ്ങൾ തൃശ്ശൂർ എത്തിക്കുക, അല്ല തൃശ്ശൂർ എത്തിക്കൂ എന്ന് പറഞ്ഞു. 11 സ്ഥലത്തെ നിർത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇന്ന് ആ വണ്ടിയുടെ സ്ഥിതി എന്താണെന്നറിയാമോ? ഇന്ന് ആ വണ്ടിക്ക് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ 115 സ്റ്റോപ്പാ ഉള്ളത്. തൃശ്ശൂരോട്ടുള്ള സ്റ്റോപ്പ് ഞാൻ കൂട്ടുന്നില്ല. അപ്പൊ എന്താണ്, ഇന്ന് ഫാസ്റ്റ് പാസഞ്ചറിന്റെ അത്രയും സ്റ്റോപ്പാ, ചാർജോ ചാർജ് സൂപ്പർ ഫാസ്റ്റിന്റെ. അപ്പം ഇതൊക്കെ എന്ന് പറയുന്നത് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ജനങ്ങളെ സേവിക്കുക എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷികളും ട്രേഡ് യൂണിയനുകളും അവരുടെ എല്ലാം വീടിന് മുറ്റത്ത് സ്റ്റോപ്പാക്കി. അപ്പം എന്നിട്ടോ ഇവ ജീവനക്കാർക്ക് കൊടുക്കുന്ന ടൈം ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഫാസ്റ്റ് പാസഞ്ചറിന്റെയും അവര് വെച്ച് പിടിച്ച് ഓടിക്കുക. എന്താന്ന് വെച്ചാൽ സമയത്തെത്തിക്കണം. അതിനു വേണ്ടിയിട്ട് ഉണ്ടാകുന്നതാണ് KSRTCയിലെ നല്ലൊരു ശതമാനം അപകടങ്ങളും. അതുപോലെ തന്നെ ഞാൻ കുറ്റം പറയുകയല്ല, KSRTCയിൽ കണ്ടക്ടറും ഡ്രൈവറുമായിട്ട് കയറുന്ന ജീവനക്കാരൻ, കണ്ടക്ടറാണ് കയറുമ്പോൾ സർവീസിൽ താഴ്ന്ന ഗ്രേഡ്, ഡ്രൈവർ ഉയർന്ന ഗ്രേഡാണ്. പക്ഷെ 15 കൊല്ലം കഴിയുമ്പോൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു PSC റിക്രൂട്ട്മെന്റിൽ ഉണ്ടെങ്കിൽ ഞാൻ ക്ഷമ പറഞ്ഞുകൊണ്ട് തുടർന്ന് ചർച്ചയിൽ ഞാൻ പങ്കെടുക്കാം. ഒരു KSRTCയിലല്ലാതെ സർവീസിൽ താഴ്ന്ന ഗ്രേഡിൽ കയറിയിട്ട് അതിൽ കൂടിയ ഗ്രേഡിനെ ഓവർടേക്ക് ചെയ്ത് കടന്നു പോകുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ KSRTCയുടെ യൂണിയന്റെ തലപ്പത്ത് 85-90% കണ്ടക്ടർമാര് വന്ന് ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ പോകുന്നു, അവര് ഡിസ്കഷന് പോകുന്നു, എഗ്രിമെന്റിൽ അവർ ഒപ്പിടുന്നു.
ശരി.
അവരാണ് ഈ പാറ്റേണിന്. ഈ കണ്ടക്ടർക്ക്, ഡ്രൈവർക്ക് ആകെ 3 പ്രൊമോഷനാണ് ഉള്ളത് അവന്റെ സർവീസ് കാലഘട്ടങ്ങളിൽ. ഡ്രൈവർ അല്ല ആയിട്ട് കയറുന്നു, VS ആകുന്നു, HVS ആകുന്നു, അവന്റെ പ്രൊമോഷൻ തീർന്നു. അതേസമയം കണ്ടക്ടറായിട്ട് കയറുന്നവർക്ക് 11 പ്രൊമോഷനുണ്ട്. ഇങ്ങനെ ഒരു വൈരുദ്ധ്യങ്ങളുടെ കൂടാരമാണ്. അപ്പൊ അസംതൃപ്തരായ ആളുകളുടെ ഒരു കൂടാരം KSRTCയിലുണ്ട്. അപ്പൊ അതിനൊക്കെ മാറ്റമുണ്ടായാൽ ഇന്ന് ഈ പറഞ്ഞതുപോലെ ഇവിടെ ചർച്ചയിൽ പങ്കെടുത്ത് പ്രിയപ്പെട്ട ട്രേഡ് യൂണിയൻ നേതാവ് പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് രാഷ്ട്രീയത്തിന് അതീതമായി ഇത് നന്നാകണമെന്നൊരു ചിന്ത KSRTCയിലെ ജീവനക്കാർക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നന്നാകും. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ആമുഖമായി നിർത്താം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബസ് ചാർജ് കൊടുക്കാൻ വിധിക്കപ്പെട്ടത് കേരളത്തിലെ KSRTC ജീവനക്കാർക്ക് അല്ല യാത്രക്കാരാണ്. എന്നിട്ടും ഇത് നന്നാകുന്നില്ലല്ലോ എന്നൊരു ദുഃഖം ഞങ്ങൾക്കുണ്ട്. വേണ്ട, അല്പം കൂടെ തെളിച്ച് ഞാൻ പറയാം. തിരുവനന്തപുരത്ത് നിന്ന് KSRTC ബസ്സിൽ കയറി തമിഴ്നാട്ടിലേക്ക് പോയാൽ കളിയക്കിവിള കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബസ് ചാർജ് പകുതിയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക് KSRTC ബസ്സിന് തമിഴ്നാട്ടിലെ ചാർജിലേ ഓടാൻ പറ്റുള്ളൂ. നമുക്ക് നമ്മുടെ ബസ്സിൽ കയറി തമിഴ്നാട്ടിൽ യാത്ര ചെയ്യാനാണ് സന്തോഷം. എന്ന് വെച്ചാൽ നമുക്ക് പകുതി ചാർജ് കൊടുത്താൽ മതി. എന്നാ പിന്നെ എന്തിനാ നമ്മൾ അങ്ങോട്ട് സർവീസ് നടത്തുന്നത്? അവരോട് ഇങ്ങോട്ട് ഓടിക്കോളാൻ പറയാം, നമുക്ക് ഇവിടെ വണ്ടികളും കുറവാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളിലും കൂടിയൊക്കെ ട്രേഡ് യൂണിയനുകൾ ആ നിലയിലോട്ട് ചിന്തിക്കണം. ഇത് നിലനിൽക്കണം. ഇത് ഞാനൊരു പ്രൈവറ്റ് ബസ്സും ട്രാൻസ്പോർട്ട് ബസ്സും കൂടി വന്നാൽ എനിക്കും കൂടെ പണം മുടക്കമുള്ള സർവീസ് ആണല്ലോ എന്ന് ഓർത്ത് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ബസ്സിലെ ഈ KSRTC ബസ്സാണ്. അങ്ങനെയാണ് കേരളത്തിലെ ഓരോ ജനങ്ങളും ചിന്തിക്കുന്നത്.
ശരി ശരി
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി എടുത്തിരിക്കുന്ന ഈ പുരോഗമനപരമായ നടപടികളിൽ രാഷ്ട്രീയത്തിന് അതീതമായി ട്രേഡ് യൂണിയനുകൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ യാത്രക്കാരുടെ ഭാഗത്തുനിന്നും പിന്തുണയുണ്ടാകും.
ശരി,
നമുക്ക് ഇത് നഷ്ടത്തിന്റെ കഥ പറയുന്ന അല്ലെങ്കിൽ 3000-ഓളം കോടി രൂപ ഇന്ന് ബാങ്ക് കൺസോർഷ്യത്തിൽ കടമുള്ള KSRTCയെ കരകയറ്റാൻ പറ്റുമായിരിക്കും എന്നേ ഞാൻ പറയുന്നു.
ഉറപ്പായി. നമുക്ക്.